ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്ന് എന്താണ് റൂട്ടിൽ കൂടെ നടന്ന് ഇൻട്രോ പറയണേന്നായിരിക്കുമല്ലോ എല്ലാവരും ആലോചിക്കണത്.
അതെ,
ഞങ്ങളിന്ന് ചൂണ്ടയിടാനായിട്ട് പോവുകയാണ്. കണ്ടോ, ചൂണ്ടയിടാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇവിടെ അടുത്തൊരു ആൻറ്റിയുടെ വീടുണ്ട്. അപ്പോൾ അമ്മ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചൊരു കുഞ്ഞു വ്ളോഗ് ഇരിക്കുകയാണ്.
അമ്മാമ്മ അവിടെ ചൂണ്ടിട്ടോണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഒരു കുട്ടി വ്ളോഗ് എടുക്കാമെന്ന് ഓർത്തല്ലേ നമ്മളങ്ങനെ ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ പോണത്.
അതെ.
സുധ പോയിട്ടുണ്ടാ?
ഉം.
സുധ പോയിട്ടുണ്ടാ?
ഞാൻ അവന്റെ ഒപ്പം കൂട്ടുകാരന്റെ.
ആ, സുധ ഫ്രണ്ടിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങളപ്പോൾ ആൻറ്റിക്ക് കുറച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ മെയിൻ ചാനലിൽ കണ്ടിട്ടുണ്ടാവും, സുനിച്ചേട്ടൻ്റെ അവിടെ നിന്ന് നമ്മൾ പ്രസാദമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ആ പ്രസാദമൊക്കെ ആയിട്ട് ആൻറ്റിക്ക് കൊടുക്കാനും വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പോയാണ്. അവിടെ ഇച്ചിരി കുറച്ച് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം ഞങ്ങൾ ഓർത്ത് ആൻറ്റി എപ്പോഴും മീൻ പിടിക്കാറുണ്ട്. അമ്മ കഴിഞ്ഞ ദിവസം പോയിട്ട് മീൻ പിടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അമ്മ കിട്ടിയതല്ല, ആൻറ്റി കിട്ടിയത്.
ഉം. അല്ല, അമ്മാമ്മ പിടിച്ചെന്ന് പറഞ്ഞു.
അമ്മ കിട്ടിയതല്ല, അത് അമ്മ വെറുതെ പറഞ്ഞതാണ്. അപ്പം അങ്ങനെ അപ്പം ഞങ്ങളിപ്പോൾ ഇങ്ങനെ റോട്ടിൽ കൂടെ നടന്നൊക്കെ പോയേട്ടാ. നമ്മുടെ വഴിയും കാര്യങ്ങളൊക്കെ ഇതിവിടെ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, ഇതിവിടെ തന്നെ.
ഇത് ഇവിടെ തന്നെ.
അപ്പം ഞങ്ങൾ എന്തായാലും അവിടെ ചെന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ കാണിക്കാം അല്ലേ? ചൂണ്ടിടുന്നതൊക്കെ മീനെ കിട്ടണമെങ്കിലും കാണിക്കാട്ടാ.
അതെ. ഉം.
അപ്പം ഞങ്ങൾ പോട്ടെ എന്തായാലും. അപ്പോൾ ഇത് ചൂണ്ടിടാനായിട്ട് വന്നേക്കണ സ്ഥലമുണ്ട് ഇത്. ഇതൊരു യോഗശാല പോലുള്ളൊരു ഏരിയയാണേ. അപ്പോൾ ഇത് നമ്മുടെ പുഴ അവിടെ കാണുന്നുണ്ട്. അവിടെ അമ്മയൊക്കെ വന്നിട്ട് ചൂണ്ടിടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഇവിടെ ഒരു തോടൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ കടക്കരയിലത്തെ പുഴയുണ്ടത്. ഇവിടെ കണ്ട ഇപ്പൊ വെള്ളം, നമ്മുടെ ഇവിടെ വെള്ളം നമുക്ക് കളി ഇത്രയും ഏറ്റം കയറി കിടക്കുകയാണ് കണ്ട. ഇവിടെ ഒരു കടവുണ്ട്, പുഴയിലത്തെ വെള്ളമാണ് ഈ കാണുന്നത്. അപ്പൊ നല്ല ഭംഗിയില്ലേ നമ്മുടെ ഈ വലയും ഇതൊക്കെ കാണാനായിട്ട്. ഇവിടെയുള്ള എല്ലാവരുടെയും വല നമുക്ക് ഇവിടെ നിന്നാൽ കാണാനായിട്ട് പറ്റും. ഇതവിടെ കരിമീൻ കൂടാണ്, കരിമീൻ വളർത്തണ കൂടാണ്. പിന്നെ നമ്മുടെ വഞ്ചിയും നമ്മുടെ എന്താണ് വലയൊക്കെ ഉണ്ടായിരുന്നതാണ് ഇതാ തെങ്ങ് കാണുന്ന സ്ഥലം. ഇപ്പം വലയൊന്നുമില്ല. ഇവിടെ വേറൊരു ചൂണ്ടയും കൂടി ഇരിപ്പുണ്ട്. അമ്മയുടെ ഫോൺ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം എന്തായാലും അമ്മ ഇവിടെ ഉണ്ട്. ഇതേതോണ്ടതായി ആ കൊണ്ടുവരാ. അപ്പം എന്നോട് ഈ ചൂണ്ട എടുത്തോളാൻ പറഞ്ഞതാണ്. അപ്പം ദേ അവരവിടെ ഇരുന്നിട്ട് ചൂണ്ടയിടാനുണ്ട്. നമുക്കും അപ്പം അങ്ങോട്ടേക്ക് പോയി നോക്കാം. നല്ല രസമില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയായിട്ട് ഇവിടെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഞങ്ങളങ്ങോട്ട് ചെല്ലട്ടെ. അപ്പം ദേ ഇവിടെ വന്നപ്പോൾ അമ്മ നിന്ന് തകൃതിയായിട്ട് മീൻ പിടിക്കാൻ കേട്ടാ. ആൻറ്റി സ്ഥിരം മീൻ പിടിക്കണ ആളാണ്. അപ്പം അമ്മയും ഇന്ന് വന്നേക്കാണ്. ഓ, കുറേ ശ്രദ്ധയിലാണ്, മിണ്ടാൻ പാടില്ല മീൻ പിടിക്കുമ്പോ മീൻ തെറ്റിപ്പോകും. അപ്പൊ ദേ ഞാനെന്ത് ചൂണ്ടയൊക്കെ ഇതിലൊക്കെ മീനിടാനായിട്ട് പോകുന്നുണ്ട്. സുഖം എന്ത് ചെയ്യാൻ പോണ തീറ്റ കാണിച്ച്
ഇതിങ്ങനെയൊക്കെയാണ്.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ അല്ലേടാ,
ആ, അമ്മാമ്മ ഇതൊന്ന് കോർത്തേര്.
അങ്ങനെയൊക്കെയാണടാ. വെറുതെ ഇത് മറ്റേ പുറത്തത് അങ്ങനെ വെച്ചാൽ മതി.
അപ്പൊ ഞങ്ങളത് മീനിങ്ങനെ ശ്രദ്ധയോടുകൂടെ നോക്കി ഇങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ കാണാട്ടോ.
ഞാൻ രണ്ടുപേർക്കും എര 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 ഉണത്തി കൊടുക്കട്ടെ. അത് ചെറുതായിട്ടേ
ചെറുതായിട്ട് ബോള് പോലെ.
ചെറുതായിട്ട്
കണ്ട, ഇതാണ് മീനിന്റെ തീറ്റ, മൈദപ്പൊടി.
മൈദ, മൈദപ്പം.
അപ്പൊ ഇനി ഞങ്ങള് പരിപാടി തുടങ്ങട്ടെ.
എനിക്കറിയാൻ പാടില്ലട്ടാ. ഞാൻ ദേ ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ
ഞങ്ങൾക്ക് മൂന്നുപേർക്കും അറിഞ്ഞൂടാ. ഞങ്ങളിങ്ങനെ വന്ന് എറിഞ്ഞു വല്ലതും കിട്ടിയാലായി എന്നുള്ള രീതിയിൽ വന്ന് നിൽക്കണാണ്.
അറിയാവുന്ന ഒരാൾ മാത്രമേ ഉള്ളൂ ഇവിടെ.
അതെ, ഒരാളറിയാവുന്നതുണ്ട്.
മിണ്ടരുന്നെന്ന് പറഞ്ഞേക്കണം. മീനെ പിടിക്കുമ്പോ മീനെ വർത്താനം കേട്ട് പോവും.
അപ്പൊ എന്തായാലും നമുക്കിനി കുറച്ചേരം മിണ്ടാണ്ടിരുന്ന് മീനെ കിട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
ഇതാരുടെ ചൂണ്ടയാണിത്? സുധുവിന്റെ.
സുധുവിന്റെ സുധു കൂട്ടാനും ചൂണ്ടയൊക്കെ മേടിച്ചിട്ടുണ്ടോ വന്നേക്കണേ.
പിന്നെ അടുത്താക്കി കൊടുക്കാം.
അല്ലേ ഇതില്
എരയൊക്കെ ഇവിടെ തന്നെ തന്നേട്ടാ.
നമ്മ കൊണ്ടൊന്നല്ല.
ചൂണ്ട ഇവിടെ തന്നെയാണേ.
അതെ,
ഞാനത് സെറ്റായിട്ട് വേണം ചൂണ്ടയൊക്കെ മൂന്നാലെണ്ണം മേടിക്കാൻ.
മേടിച്ച് മീൻ പിടിക്കാൻ പോയാൻ.
അതെ,
അപ്പൊ എന്തായാലും ഞങ്ങൾ ചൂണ്ടയൊക്കെ ഇട്ടിട്ട് കഴിഞ്ഞിട്ട് കാണാം. കിട്ടണമെങ്കിൽ കാണാം കേട്ടോ. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കാണാം. എടുത്ത്
കരിമീൻ കിട്ടിട്ടാ, കരിമീൻ കിട്ടിയതേ. ഓ, കരിമീനാണ്.
ചെറുതാണെങ്കിലും കരിമീൻ കിട്ടി നമുക്ക്.
കരിമീന്റെ വലിപ്പം ചെറുപ്പമൊന്നും ആരും പറയരുത്, കുഞ്ഞിതാണ്.
അതെ.
എന്തായാലും കരിമീൻ കരിമീൻ തന്നെയാണല്ലേ.
ഉം.
കുഞ്ഞു കരിമീൻ ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്.
എനിക്ക് ആദ്യമായിട്ട് കിട്ടിയതാണ് കേട്ടാ ജനിച്ചിട്ട്.
അപ്പൊ എന്തായാലും നമ്മളിനി
ഇനി വേറെ കിട്ടുമ്പോ കാണിക്കാം.
അതെ.
അപ്പതേ ഞങ്ങള് ചൂണ്ടയൊക്കെ ഇട്ടിട്ട് ഈ ഒരു വഞ്ചി പോണ്, വലക്കലോട്ട് പോണ വഞ്ചിയാണെന്ന് തോന്നണത്. അപ്പൊ ചൂണ്ടയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല കേട്ടാ. അത് കഴിഞ്ഞ പിന്നെ ഒന്നും കിട്ടിയില്ല. അപ്പൊ ദേ സുധു ഇപ്പൊ കരിമീനെ വിട്ടിട്ട് എന്തിനാണ് സുധു പിടിക്കാൻ പോണത്?
എന്തിനെങ്കിലും.
എന്തിനെങ്കിലും കിട്ടിയാ മതി. ആ ഒരെണ്ണം മാത്രം കിട്ടി. ആ അത് കഴിഞ്ഞ അമ്മ പക്ഷെ ദൈവം വന്നിരുന്ന് ഇനി വയ്യാന്ന് പറഞ്ഞോണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേർക്കും പ്രത്യേകിച്ചൊന്നും കിട്ടിയൊന്നുമില്ല. സുധു ഇപ്പൊ ദേ ചെമ്മീൻ കുഞ്ഞിനെയും കൊണ്ട്, ചെമ്മീനാണ് ഇട്ടേക്കണത്. ആ മൈദ വേണ്ട, അവിടെ പോയിട്ട് പൂളാനെ കിട്ടുമെന്ന് നോക്കാൻ പോയേക്കാണ്. കരിമീൻ വിട്ട് സുധു അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ്. സുധുവിന് പിന്നെ ഇച്ചിരി ക്ഷമയോടുകൂടെ നിക്കണ കാരണം കിട്ടുമോന്ന് കിട്ടട്ടെ അല്ലേ? ഇതിന് ക്ഷമ വേണം കേട്ടോ നന്നായിട്ട്. പിന്നെ ദേ ഇവിടെ ആ കൂട്ടിലേക്ക് പോവാൻ വേണ്ടിയിട്ടുള്ള ചങ്ങാടമാണത്. ഇതിൽ കയറി നിന്നിട്ട് നമുക്ക് അതിൽ കൂടെ പോവാം. ഇത് കയറുമ്മ പിടിച്ചിട്ട് കൊള്ളാല്ലേ സംഭവം. പോണോ?
പോയോക്കിക്കോ. നടുക്ക് പെട്ടിട്ട് നിൽക്കുന്നു.
ഞാനെങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ എന്നെ ആര് രക്ഷപ്പെടുത്തും?
പോയോക്കിയാലോ?
പോണോന്നുണ്ട്, ഞങ്ങക്ക് പോണോന്നൊക്കെ ഉണ്ട്. പക്ഷെ എനിക്കതിലും വലിയ പേടിയാണ്. അവിടെ എത്തും സേഫായിട്ട് തോന്നണം.
എത്തും.
എത്തുമല്ലേ?
അപ്പം എന്തായാലും ഞങ്ങൾ ഇനിയിപ്പം പോവാൻ പോണ്, സന്ധ്യയാവണ്. കണ്ടാ സൂര്യനൊക്കെ അസ്തമിക്കാൻ പോണ്. അപ്പം അമ്മ അവിടെ ഇരിപ്പുണ്ട്. അമ്മ അവിടെ ഇരിക്കലൊക്കെ എടുക്കണുണ്ട്. ഇവിടെ നല്ല കാറ്റായതുകൊണ്ടേ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ കിടന്ന് ഇരിക്കാനും കിടക്കാനും ഒക്കെ പറ്റിയൊരു ഏരിയയാണ്. കണ്ട നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം ഇതാണ് നമ്മളുടെ ഇവിടുത്തെ പ്രകൃതി ഭംഗി. ആൻറ്റിയുടെ വീടാണ് ട്ടോ ഇവിടെ. വീട്ടിൽ കുറച്ച് ഏരിയയാണ് ബാക്കിലേക്ക്. അപ്പം എന്തായാലും ഞങ്ങളിനി പയ്യനെ പോവാനൊക്കെ നോക്കട്ടെ.